dcb മീഡിയയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണ അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടൊപ്പം സപ്ലൈകോ ജൂൺ 1 മുതൽ വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ചില സാധനങ്ങൾ ലഭിക്കാതെയുമാകും. മസ്റ്ററിംഗ് ഉൾപ്പെടെ APL BPL ration card ഉള്ളവരെല്ലാം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് ഒരു സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഭക്ഷ്യവകുപ്പ് പ്രഖ്യാപിച്ചു. ഈ മാസത്തെ റേഷൻ വിതരണ ഡാറ്റ EPS മെഷീനിൽ സെറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ജൂൺ 1 ശനി റേഷൻ കടകളിൽ വിതരണം ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ജൂൺ 3 തിങ്കളാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര ലഭിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ കുറേ മാസങ്ങളായി നിർത്തിയിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗം PHH pink കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിക്കുന്ന ആകെ ഗോതമ്പിൽ 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. കാർഡിൽ 3 അല്ലെങ്കിൽ അതിൽ കുറവാണ് അംഗങ്ങളെങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുക. NPS നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് സ്പെഷ്യൽ വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPNS വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസക്കും ലഭിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ വിഹിതം മുൻമാസങ്ങളിൽ വാങ്ങാതിരുന്ന മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ ജൂണിലും അത് വാങ്ങിയില്ലെങ്കിൽ നഷ്ടപ്പെടും. നീല വെള്ള കാർഡുകൾക്ക് മണ്ണെണ്ണ വിഹിതമില്ല. നിലവിൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ വളരെ കുറവാണ്, പ്രത്യേകിച്ച് നീല വെള്ള കാർഡുകാർക്ക്. സംസ്ഥാനത്ത് അതിനാൽ തന്നെ ആകെയുള്ള 90 ലക്ഷത്തിലധികം കാർഡുകാരിൽ 30 മുതൽ 40 ലക്ഷം കാർഡുകാർ വരെ സപ്ലൈകോയുടെ അരിയും വെളിച്ചെണ്ണയും ഉൾപ്പെടെയുള്ള 13 സബ്സിഡി ഇനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങാമായിരുന്നു. 7 വർഷത്തോളം വിലയിൽ മാറ്റമില്ലാതെ വിതരണം നടത്തിയിരുന്ന സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഇപ്പോൾ മാസം തോറും വില പരിഷ്കരിക്കുന്ന രീതിയിലായിരിക്കുകയാണ്. ജൂൺ 1 മുതൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ വെളിച്ചെണ്ണ വില അര ലിറ്റർ സബ്സിഡി ഉൾപ്പെടെ 1 ലിറ്ററിന് 142 രൂപ 80 പൈസ രൂപയാക്കി പുതുക്കി നിശ്ചയിച്ചു. 152 രൂപ 25 പൈസയായിരുന്നു നേരത്തെ വില. പൊതുവിപണിയേക്കാൾ ഉയർന്ന വിലയ്ക്കായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വെളിച്ചെണ്ണ വിൽപ്പന നടത്തിയിരുന്നത്. മുളകിന്റെ സബ്സിഡി വില അര കിലോഗ്രാമിന് 86 രൂപ 10 പൈസയിൽ നിന്നും 78 രൂപ 75 പൈസയായി പുതുക്കി നിശ്ചയിച്ചു. GST ഉൾപ്പെടെയുള്ള വിലയാണിത്. ഇന്നു മുതൽ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. ഈ മാസം അവസാനത്തോടെ പഞ്ചസാരയും ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് സപ്ലൈകോ. 13 സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് 35% വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നൽകുന്നതെന്നാണ് സപ്ലൈകോ അവകാശപ്പെടുന്നത്. ചെറുപയർ 92 രൂപ, ഉഴുന്നുപോൾ 95 രൂപ, വൻകടല 69 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 111 രൂപ, പഞ്ചസാര 28 രൂപ 35 പൈസ, മല്ലി 40 രൂപ 95 പൈസ എന്നിങ്ങനെയാണ് GST ഉൾപ്പെടെയുള്ള സബ്സിഡി വില. 1 കിലോഗ്രാം ജയ അരിക്ക് 29 രൂപയും കുറുവ മട്ട അരിക്ക് 30 രൂപയും പച്ചരിക്ക് 26 രൂപയുമാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ അരിയൊഴികെയുള്ള മറ്റിനങ്ങൾക്ക് പാക്കിംഗ് ചാർജായി 2 രൂപ ഈടാക്കും. അടുത്ത അറിയിപ്പ്, BPL card അംഗങ്ങളുടെ നിർത്തിവച്ചിരിക്കുന്ന റേഷൻ കാർഡ് eKYC mustering പുനരാരംഭിക്കുന്ന തീയതി ജൂൺ 1-നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമായിരിക്കും റേഷൻ കാർഡ് മസ്റ്ററിംഗ് എന്ന് പുനരാരംഭിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക എന്നാണിപ്പോൾ അറിയുവാൻ കഴിയുന്നത്. മറ്റൊരറിയിപ്പ്, ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞതോടെ മാവേലി സ്റ്റോറുകളിൽ മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിക്കാൻ ഒരുങ്ങുകയാണ് സപ്ലൈകോ. ശബരിയുടേതിനു സമാനമായ മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനാണ് നിരോധനം. ശബരിക്കില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് തടസ്സമില്ല. ജൂലൈ 1 മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. തേയില, കാപ്പിപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, രസപ്പൊടി, അപ്പപ്പൊടി, സോപ്പ്, അരി തുടങ്ങി 85 ഇനം സാധനങ്ങളാണ് ശബരിക്കുള്ളത്. വൻകിട കമ്പനികളുടെ അത്തരം ഉൽപ്പന്നങ്ങൾ ഇനി മാവേലി സ്റ്റോറിന് പുറത്താകും. Super market, People's Bazaar, hyper market എന്നിവിടങ്ങളിൽ മറ്റ് ബ്രാൻഡുകൾ വിൽക്കാം. എന്നാൽ അവിടങ്ങളിൽ ശബരി ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കി വിൽപ്പന കൂട്ടാനാണ് നിർദ്ദേശം. സപ്ലൈകോ ഡിപ്പോയിൽ സ്റ്റോക്കുള്ള മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ജൂൺ 1 മുതൽ മാവേലി സ്റ്റോറുകൾക്ക് കൈമാറാൻ പാടില്ല. മറ്റ് ബ്രാൻഡുകളുടെ ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ ജൂൺ അവസാനത്തോടെ മാവേലി സ്റ്റോറുകൾ വിറ്റുതീർക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.